ആരെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, എന്തു ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഏത് മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ടാണെങ്കിലും വേണ്ടില്ല, ആരെ കൊന്നിട്ടാണെങ്കിലും ആരുടെ കണ്ണുനീര് പറ്റിയിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്ക് സമ്പത്ത് വേണം, അധികാരം വേണം, നാലാളുകളുടെ മുന്നിൽ പ്രശസ്തി വേണം, അതാരുടെ ഇസ്സത്ത് കെടുത്തിയിട്ടാണെങ്കിലും വേണ്ടില്ല. പണത്തിന് വേണ്ടി ആക്രാന്തം പിടിക്കുന്ന കാലഘട്ടമല്ലേ, പണത്തിന് വേണ്ടി ആക്രാന്തം പിടിക്കുന്ന കാലഘട്ടമല്ലേ. കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്, കാസർഗോഡ് പൂച്ചക്കാടെന്ന് പറയുന്ന സ്ഥലത്ത്. അള്ളാഹു കാക്കുമാറാവട്ടെ, അല്ലേ? ജിന്നുമാടെ അടുക്കൽ കൊണ്ടുപോയി കൊടുക്കുക പൈസ, എന്നിട്ട് അറുന്നൂറ് പവൻ പോരാ, കോടിക്കണക്കിന് സ്വത്തുണ്ട് അവന്റെ കയ്യില്. ആ മനുഷ്യൻ മരിക്കുക തന്നെയല്ലേ വേണ്ടത്? ഒരർത്ഥത്തിൽ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? അവസാനം കബറിലായി. ഇപ്പൊ അവന് വല്ല ഉപകാരപ്പെട്ടോ? അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ദുആ ചെയ്യാം, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അറിവില്ലായ്മ മൂലമാണെങ്കിൽ പടച്ചവൻ വിട്ടുവീഴ്ച ചെയ്യട്ടെ, ആമീൻ. അള്ളാഹു പുറത്തു കൊടുക്കാത്ത പാപമൊന്നും അല്ലല്ലോ. അബദ്ധവശാൽ സംഭവിച്ചതായിരിക്കും ആ കുടുംബം അനുഭവിക്കുന്ന വേദന, ആ കുടുംബം അനുഭവിക്കുന്ന വേദന ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഒരു ഭർത്താവ് നഷ്ടപ്പെട്ടു പോയി, അങ്ങനെ ഒരു വാപ്പ ഈ ലോകത്ത് നിന്ന് പോയി, ആ മക്കൾ അനുഭവിക്കുന്ന വേദന അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഒരു മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു. എവിടെ നിന്നാണ് സമ്പത്ത് സമ്പാദിച്ചത്? നീ എങ്ങനെയാണ് സമ്പത്ത് സമ്പാദിച്ചത്? മറ്റൊരുത്തന്റെ കണ്ണുനീര് പറ്റിയ പണമാണോ നിന്റെ കയ്യിലുള്ളത്? ദുർമന്ത്രവാദങ്ങൾ നടത്തിയുണ്ടാക്കിയ പണമാണോ നിന്റെ കയ്യിലുള്ളത്? പള്ളി കമ്മിറ്റിയിൽ കയറി പ്രസിഡന്റും സെക്രട്ടറിയുമായിട്ട് ചമഞ്ഞിരുന്നിട്ട് പാവപ്പെട്ട പൊതുജനങ്ങൾ പള്ളിയിലുള്ള വിശ്വാസം കൊണ്ട് കൊടുത്ത പണം അപഹരിച്ചിട്ടാണോ റബ്ബേ നീ സമ്പാദിച്ചത് എന്ന് നാളെ റബ്ബ് നിന്നോട് ചോദിക്കും ഉപ്പാ, എന്ന് നാളെ റബ്ബ് നിന്നോട് ചോദിക്കും സഹോദരാ. എന്നിട്ട് അല്ലാഹു ചോദിക്കുകയാണ്, വഫീമാ അൻഫഖാ, നീ സമ്പാദിച്ചത് എവിടെയാണ് ചെലവഴിച്ചത്? എന്തിനാ ചെലവഴിച്ചത്? കള്ള് കുടിക്കാനാണോ? പാവങ്ങൾക്ക് പലിശ കൊടുത്തിട്ട് അതിന്റെ ലാഭം മേടിക്കുവാനാണോ? നാട്ടിലും നാട്ടുകാരുടെ മുന്നിൽ പ്രശസ്തി ഉണ്ടാകുവാനാണോ ചെലവഴിച്ചത്? അല്ല ചോദിക്കും മോനെ, ആരെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, എന്തു ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഏത് മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ടാണെങ്കിലും വേണ്ടില്ല, ആരെ കൊന്നിട്ടാണെങ്കിലും ആരുടെ കണ്ണുനീര് പറ്റിയിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്ക് സമ്പത്ത് വേണം, അധികാരം വേണം, നാലാളുകളുടെ മുന്നിൽ പ്രശസ്തി വേണം, അതാരുടെ ഇസ്സത്ത് കെടുത്തിയിട്ടാണെങ്കിലും വേണ്ടില്ല. പണത്തിന് വേണ്ടി ആക്രാന്തം പിടിക്കുന്ന കാലഘട്ടമല്ലേ, പണത്തിന് വേണ്ടി ആക്രാന്തം പിടിക്കുന്ന കാലഘട്ടമല്ലേ? കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്, കാസർഗോഡ് പൂച്ചക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് മന്ത്രവാദിനി പെണ്ണിന്റെ അടുക്കലോട്ട് അറുന്നൂറിൽ പരം പവൻ സ്വർണം കൊണ്ടുപോയി കൊടുത്തു, ഇരട്ടിപ്പിക്കുവാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്തൊരു പ്രവാസിയായ മനുഷ്യൻ. യാ അല്ലാ, ആ മനുഷ്യൻ എന്തിനാണ് ഇരട്ടിപ്പിക്കുവാൻ വേണ്ടി കൊടുത്തത്? അവസാനം ആ പെണ്ണിന്റെ കരങ്ങളാൽ കൊല ചെയ്യപ്പെട്ടു പോയല്ലോ. അറുന്നൂറ് പവനോളം വരുന്ന സ്വർണം, അത് പോരാഞ്ഞിട്ട് എത്രയോ കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണത്. അത് പോരാഞ്ഞിട്ട് അതിന്റെ ഇരട്ടി കിട്ടുവാൻ വേണ്ടി അള്ളാഹു കൊടുത്ത അറുന്നൂറ് പവന് ഇരട്ടിച്ച് ആയിരത്തി ഇരുന്നൂറ് ഇരട്ടിയായിട്ട് കിട്ടുവാൻ വേണ്ടി ഒരു ദുർമന്ത്രവാദിനിയുടെ അടുക്കലോട്ട് കൊണ്ടുപോയി കൊടുത്ത പ്രവാസിയായ ആ മനുഷ്യൻ, പടച്ചവനെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞൊരായത്തുണ്ടടോ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഒരു ഹദീസുണ്ട്. പൂച്ചക്കാട് നടന്ന ആ രണ്ടോ മൂന്നോ നാലോളം വരുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു പോയതൊരു ഹദീസാണ്, ഞാൻ ഓർത്തു പോയതൊരു ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാ, ലൗ അന്ന ലിഇബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ അഹബ്ബ അയ്യകൂന ലഹു വാദിയാൻ. കാസർഗോഡ് പൂച്ചക്കാടെന്ന് പറയുന്ന സ്ഥലത്തോ അറുന്നൂറ് പവൻ സ്വർണം ഇരട്ടിയാക്കുവാൻ വേണ്ടി ദുർമന്ത്രവാദിനി ഒരു ജിന്നുമാട അടുക്കലോട്ട് കൊണ്ടുപോയി കൊടുത്ത ആ കച്ചവടക്കാരന്റെ നില കണ്ടപ്പോൾ, അവസാനം അവരുടെ കയ്യാൽ കൊല ചെയ്യപ്പെട്ടു പോയ ആ മനുഷ്യനെ കണ്ടപ്പോൾ അള്ളാന്റെ റസൂല് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ ഹദീസാണ് ഓർമ്മ വന്നത്. അവിടുന്ന് പറയുന്നു, സ്വഹാബാ, മനുഷ്യന് സ്വർണത്തിന്റെ ഒരു താഴ്വാരം അള്ളാഹു കൊടുത്തെന്ന് സങ്കൽപ്പിക്കുക. ഒരു മനുഷ്യന് അള്ളാഹു സ്വർണത്തിന്റെ ഒരു താഴ്വര കൊടുത്തെന്ന് സങ്കൽപ്പിക്കുക. അതവന് ലഭിച്ചു, അള്ളാഹു അവന് കൊടുത്തു. അഹബ്ബ അയ്യകൂന ലഹു വാദിയാൻ, സ്വർണത്തിന്റെ ഒരു താഴ്വര ലഭിച്ച അവനാ സമയം ചിന്തിക്കുന്നത് എന്തെന്നറിയുമോ? ഇതുപോലത്തെ രണ്ട് താഴ്വരകൾ കൂടി നീ എനിക്ക് തരണേ അല്ലാ. പണത്തിന്റെ പേരിൽ മനുഷ്യൻ ഒരിക്കലും തൃപ്തിപ്പെടില്ലടോ. എത്ര കിട്ടിയാലും മനുഷ്യന് തൃപ്തി വരില്ല, എത്ര കിട്ടിയാലും മനുഷ്യന് തൃപ്തി വരില്ല. വലയ്യം ലഉഫാഹു ഇല്ല തുറാബ് വയതൂബുല്ലാഹു അലാ മൻ താബ്.
എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാണ്, മനുഷ്യനെ കബറിലോട്ട് ഇറക്കി വെച്ചിട്ട് അവന്റെ മുകളിലോട്ട് പിടിമണ്ണ് വാരി ആളുകൾ ഇടുമല്ലോ. ആ മണ്ണ് വന്നവന്റെ വായിൽ നിറയുന്നത് വരെ അവൻ സമ്പത്തിനെ ആഗ്രഹിക്കും, സമ്പത്തിനോടവൻ വല്ലാത്ത അത്യാർത്തി വെക്കുമെന്ന് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി. യഅതി അലന്നാസി സമാൻ ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അം മിനൽ ഹറാം. ഒരു കാലഘട്ടം കടന്നു വരും സ്വഹാബ, ഒരു കാലഘട്ടം കടന്നു വരും സ്വഹാബ. ലോകാവസാനത്തോട് ഈ ഭൂമി അടുക്കുമ്പോൾ അന്ന് കടന്നു വരുന്ന മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്തെന്നറിയുമോ? സമ്പത്ത് ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കാതെ സമ്പത്തിനെ വാരിക്കൂട്ടപ്പെടുന്ന ഒരു കാലഘട്ടം. ആരെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, ഏത് ജിന്നുമ്മാടെ അടുക്കലായി പോയിട്ടാണെങ്കിലും വേണ്ടില്ല, ആരെ കൂടോത്രം ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഏത് കുടുംബം തകർത്തിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കണം, എങ്ങനെയെങ്കിലും സമ്പാദിക്കണം എന്ന് ചിന്തിക്കുന്ന കാലഘട്ടം കടന്നു വരുമേ. അങ്ങനെ ഒരു കാലഘട്ടം കടന്നു വന്നാൽ ഇന്ന മിൻ അശ്റാത്തി സാ, അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്നു നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട് പറഞ്ഞു തരികയാണ്, മോനെ, സമ്പത്തുണ്ടാക്കാൻ ഒരുപാട് വഴികളുണ്ട്. കള്ള് കച്ചവടം ചെയ്താൽ ഒരുപാട് സമ്പത്ത് കിട്ടുമെടോ. എം ഡി എം എ കച്ചവടം ചെയ്താൽ ഒരുപാട് സമ്പത്ത് കിട്ടും. ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലിശ തിന്ന് നിനക്ക് വീട്ടിലിരിക്കാം, നിന്റെ മേലനങ്ങാതെ നിനക്ക് ജീവിക്കാം. പൈസ ഉണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, പണമുണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. മോനെ, നീയൊരു വിശ്വാസിയാണെങ്കിൽ ഒരു ഹദീസ് കേട്ടോ, നീയൊരു വിശ്വാസിയാണെങ്കിൽ ഒരു ഹദീസ് കേട്ടോ. ലാ തസൂലു ഖദമാ അബ്ദി യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ അർബഅ വഅൻ ഉംരിഹി ഫീമാ അഫ്നാ.